ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു തേങ്ങാച്ചോറ് ഉണ്ടാക്കിയാലോ? വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇനി ഇതല്ലാതെ വേറെയും കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്, അത് വരുന്ന വീഡിയോസിൽ വരുന്നതായിരിക്കും. ആദ്യമായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സവാള മുറിച്ചതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് പച്ചമുളക് മുറിച്ചതാണ്, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം നന്നായിട്ട് വഴണ്ടി വരണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് ഒരു വലിയ മുടി തേങ്ങയാണ്, അത് മുഴുവനായിട്ട് ചിരവിയതാണ്, അതോട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചോറാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബസ്മതി റൈസ് ഒക്കെ ഉപയോഗിക്കാം, അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇതിവിടെ സാധാരണ ഒരു ചോറാണ് ഇട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് വെച്ച് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതിന് കൂടുതൽ കഴിക്കാൻ ഒരു അച്ചാർ മാത്രം മതിയാവും, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടുതൽ വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.